ഇവിടെ വന്നിട്ട് എന്നെ മതം പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോ എന്നോട് സംസാരിച്ചേ പറ്റൂ എന്ന് നിർബന്ധമുള്ളവർക്ക് ഇവിടെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിക്കാം. എല്ലാവരെയും നിങ്ങളെ പഠിച്ചറിഞ്ഞ മതം അങ്ങ് പഠിപ്പിച്ച് ഞങ്ങളെയൊക്കെ ഇസ്ലാമിലേക്കാക്കിയിട്ട് പോയൊരു മൂലക്കിരുന്നു. ഓക്കെ, അല്ലാതെ ഇവിടെ വന്നിട്ട് വല്ലാതെ മതം വാരി വിതറണ്ട കേട്ടോ. എൻ്റെ ആശയം ഇതാണ്. താല്പര്യമുള്ളവർ നിന്നാ മതി, എല്ലാവരും കേൾക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരുടെ ഈ തീവ്രവാദത്തെ കർശനമായി എതിർക്കുന്നത് എന്ന് ഇപ്പോൾ കുറച്ചാളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടല്ലോ.
മോദി വന്ന മുസ്ലിങ്ങളെ എല്ലാം ചുട്ടുകൊല്ലുമെന്നല്ലേ പറഞ്ഞത്? ഇത് ഇതുവരെ നമ്മൾ കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇതിൽ കൂടുതൽ
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങളെയൊക്കെ ചുട്ടുകൊല്ലുമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോഴെവിടെ പോയി എന്ന് ചോദിക്കുന്നത് രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകനാണ്.
കൂടുതൽ കോൺഗ്രസ് മോദി വന്ന മുസ്ലിങ്ങളെ എല്ലാം ചുട്ടുകൊല്ലുമെന്നല്ലേ പറഞ്ഞത്? ഇത് ഇതുവരെ നമ്മൾ കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇതിൽ കൂടുതൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ ഇന്ത്യയിൽ. അപ്പോൾ ശരി, നിങ്ങൾ ഒരു ബോധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ മുന്നിലുള്ള എക്സാമ്പിൾസ് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? അവിടെ നിങ്ങൾക്ക് മറ്റെന്തോ താല്പര്യമാണ്. അപ്പൊ ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികളുണ്ട് പുറത്ത്. അവരോടൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയോ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ റിയാലിറ്റി. ഞാൻ കേരളത്തെ ഏറ്റവും ശക്തമായ മോഡി എതിർത്ത ആൾ ഞാനാണല്ലോ, RSS എതിർത്ത ആൾ ഞാനാണ്. എൻ്റെ ആദ്യത്തെ ടെലിവിഷൻ ഡിബേറ്റുകൾ എടുത്തു. ഞാൻ എന്തുകൊണ്ട് മാറി? മോഡിയുടെ 5 വർഷങ്ങളുടെ പെർഫോമൻസ് നോക്കിയിട്ടാണ്. നമ്മൾ നമ്മുടെ കാലത്ത്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യും. ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മളത് ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളുക. അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു എന്നുള്ളതാണ്. ഇപ്പം ജമാഅത്ത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർ RSS സ്വയം നീക്കുപോക്കിന് ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. അല്ല നിലനിൽപ്പ് പ്രശ്നത്തിലാവുന്ന അവർക്കറിയാം. പക്ഷേ അവരുടെ ആ വിഷമുണ്ടല്ലോ, ഒരു സമുദായത്തെ മൊത്തം, ഒരു സമൂഹത്തെ മൊത്തം വഴിതെറ്റിക്കുന്ന വിഷം, അതിന് തീവ്രത കൂടി കൂടി വരികയാണ്.
ഈ വിഷത്തെയാണ് നമ്മളും എതിർക്കുന്നത്. ഈ വിഷം ഇവരിങ്ങനെ വാരി വിതറുമ്പോൾ അത് കുറച്ച് നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെങ്കിലും ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ് നമ്മളും ഈ വിഷത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഇന്ന് ഒരുപാട് മുസ്ലിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഇവ എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ മാത്രം ഈ രൂപത്തിൽ തീവ്രമായി ചിന്തിക്കുന്നത്?
ഇവരുടെ ഈ ചിന്താഗതി, തീവ്രത, ഇവര് മാത്രമേ ഇവിടെ പാടുള്ളൂ എന്ന രൂപത്തിലുള്ള ഇവരുടെ ഈ ഭീകരത കാരണമല്ലേ ഇവർ വിമർശിക്കപ്പെടുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലായി. അടുത്തൊരു പ്രതികരണം.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളെ മതഗ്രന്ഥത്തിൽ പലതും വന്നിട്ടുണ്ടോ. അതിപ്പം സെബാസ്റ്റ്യൻ പുന്നക്കൽ ചർച്ച ചെയ്യുമ്പോൾ എടുത്ത് ചർച്ച ചെയ്ത വലിയ പ്രശ്നമാണ് അത്. ആ കോണ്ടെക്സ്റ്റ് പറഞ്ഞത് അറബികളെ സംസ്കാര ചിത്തരാക്കണമെങ്കിൽ നമ്മളെ നാരായണ ഗുരു ചെയ്ത പോലെ ഉപദേശം കൊണ്ടൊന്നും നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ ഈഴവ ശിവനെ ഈഴവ ശിവൻ അദ്ദേഹം പറഞ്ഞില്ല, നമ്മുടെ ശിവൻ പറഞ്ഞത്, അതുകൊണ്ട് നടക്കില്ല. അവർക്ക് ചില ഈ കടമനായ അറബികൾക്ക് അവരുടെ ചില വീക്ക് പോയിന്റുകളുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ നമ്മളെ വിശ്വാസം പടച്ചോൻ ഇറക്കി കൊടുത്തതെന്നുള്ളതാണ്. നമ്മൾ ഹിസ്റ്റോറിക്കലായിട്ട് പഠിക്കുമ്പോൾ അത് പ്രവാചകന്റെ ഉൾവിളികളാണ്, തോന്നലുകളാണ്. അപ്പൊ അതിൽ ഇപ്പം ഇസ്ലാമിൽ നിങ്ങൾ നോക്കൂ, നമ്മളെ പറ്റി ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് ഇഷ്ടംപോലെ പെണ്ണ് കിട്ടാന്നുള്ളതല്ലേ. ഖുർആൻ എന്താ വന്നിരിക്കുന്നത്? രണ്ട് സ്ത്രീകൾക്കിടയിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള തുല്യത ഉറപ്പുവരുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരുപോലെ നോക്കണം.
ഒരുപോലെ നോക്കണം.
അത് ശരീരം മാനസികമായ തുല്യതയാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒന്നും കൂടി വിവാഹം കഴിക്കരുത്.
ചെയ്യാൻ പാടില്ല.
ലോകത്ത് ഏതെങ്കിലും പുരുഷൻ രണ്ട് സ്ത്രീകൾക്കിടയിൽ ഈ തുല്യത ഉറപ്പുവരുത്താൻ പറ്റും? അങ്ങനെ കെട്ടരുതെന്നാണ്.
പറ്റില്ല.
പക്ഷെ കെട്ടരുതെന്ന് പറഞ്ഞാൽ അറബികൾ എന്ത് ചെയ്യും? പിന്നെ മൂപ്പരെ മൈൻഡ് ചെയ്യില്ല.
ഉം.
അതുകൊണ്ട് അദ്ദേഹം വളരെ
അല്ല, അവിടെയും പ്രശ്നമുണ്ട്. ഇത് അറബികൾക്കു വേണ്ടി മാത്രം ഇറങ്ങിയ പുസ്തകമല്ലല്ലോ, അല്ലേ? പിന്നെ ശ്രീ അസ്കറുമായിട്ട് ഞാനും സംസാരിച്ചിട്ടുണ്ട്, ചാനലുകളിലൊക്കെ ഞങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അല്ല, ഇത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിനു മാത്രം പരിമിതമായി ഇറക്കിയതാണെങ്കിലല്ലേ നമ്മളതിനെ സംബന്ധിച്ച് സംസാരിക്കൂ, അല്ലേ? ലോകാവസാനം വരെ നിലനിൽക്കുന്ന ജനതയ്ക്ക് എന്തു വേണം എന്ന് അള്ളാഹു കൃത്യമായിട്ട് വാരിയും കോരിയും കൊടുക്കേണ്ടതിന് പകരം അറബികളുടെ വീക്ക് പോയിന്റ് ആണ് സ്ത്രീകൾ, അതുകൊണ്ടാണ് നിങ്ങൾ നാല് കെട്ടിക്കോ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ശരിയാകുന്നത്?
സയന്റിഫിക് ആയിട്ടാണ് ചെയ്തത്. പിന്നെ രണ്ട് ഈ ഹൂറികളെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അറബികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിതം നയിച്ചാണ്. ഞങ്ങൾ തന്നെ അതിനെ പറഞ്ഞ ജാഹിലിയ കാലഘട്ടം എന്നാണ് ആ കാലഘട്ടത്തെ.
അല്ല, അപ്പൊ ഖുർആൻ ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾക്കു വേണ്ടി മാത്രമുള്ള ഒരു പുസ്തകമല്ലല്ലോ. അപ്പോൾ അതും ശരിയല്ല. ഒന്നുകിൽ ഇങ്ങനെ ഒരു കാലഘട്ടം വരും എന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നു, അതല്ലെങ്കിൽ അറബികൾക്കു വേണ്ടി മാത്രം ഇറങ്ങിയ പുസ്തകമാണിത് എന്ന് സമ്മതിക്കേണ്ടി വരും. മനസ്സിലായോ? ഒന്നാമത്തെ കാര്യം, ഇവർക്ക് തലയ്ക്ക് സുഖമില്ലാത്ത ടീമാണ്, ബുദ്ധിയില്ല, ലിംഗം കൊണ്ട് ചിന്തിക്കാനാണ് 6-ാം നൂറ്റാണ്ടിലെ ഒരു നബി അണ്ണൻ പഠിപ്പിച്ചത്.
ഗോഡ്സെയാണ് ഗാന്ധിയെ വധിച്ചത് എന്ന് തന്നെ പഠിപ്പിക്കണം. അത് മാത്രം പഠിപ്പിച്ചാൽ പോരാ. ഗാന്ധി വധത്തിന് കാരണക്കാരായ ഗംഗാധർ ദാണ്ഡേവാദെ, ഗംഗാധർ യാദവ്, സൂര്യദേവ് ശർമ്മ എന്നിങ്ങനെ ഗാന്ധി വധക്കേസിലെ ഈ 3 പ്രതികളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുകൂടെ പഠിപ്പിക്കണം. അതിൽ തന്നെ ഗംഗാധർ ദാണ്ഡെ ഗോഡ്സെയ്ക്ക് ഗാന്ധിയെ വധിക്കാനുള്ള തോക്ക് സംഘടിപ്പിച്ച് നൽകിയ ആളാണ്. ഇവരെക്കുറിച്ച് അന്വേഷിക്കാൻ എന്ത് നടപടിയാണ് എടുത്തതെന്നോ ആരാണ്
ഇന്ന് ചിന്തിക്കുന്ന ജനതയാണുള്ളത്. കണ്ടോ, ഏത് കാലത്ത് കഴിഞ്ഞതിനെ സംബന്ധിച്ചും ഈ കാലത്ത് നിങ്ങൾ അതിന്റെ എക്സ്പ്ലനേഷൻ നൽകേണ്ടി വരും. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ നിയമം തന്നെയാണ് ഇന്നും വേണ്ടത് എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ആ നിയമം തന്നെ ഞങ്ങൾക്ക് എല്ലാ കാലത്തും പിൻപറ്റണം എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് നമ്മൾ ചോദിക്കും. ഈ ലിംഗമതക്കാർക്ക് കണ്ടോ, ഞാനൊരു തട്ടം തലയിലിട്ടപ്പോൾ അവര് മതമായിട്ട് അതിനെ തെറ്റിദ്ധരിച്ചു. കാരണം എന്താ? ബുദ്ധി കൊണ്ടല്ല ചിന്തിക്കുന്നത്. ഗുജറാത്തിലും രാജസ്ഥാനിലും ഒക്കെ ആളുകൾ, സ്ത്രീകൾ തലയിൽ തട്ടമിടാറില്ലേ? എനിക്ക് താല്പര്യമുണ്ടെങ്കിലിടും. നിങ്ങളുടെ കുരു പൊട്ടിക്കാനും എനിക്ക് തട്ടമിടാമല്ലോ. എൻ്റെ തട്ടം മതത്തിന്റെ തട്ടമല്ല എന്ന് തിരിച്ചറിയാൻ ഒരു വിവേകമുള്ളവൻ അത് ചോദിക്കുക. വായിലു മതം, വാക്കുകളിൽ മതം, പ്രവൃത്തികളിൽ മതം, തടിയിൽ മതം, താടിയിൽ മതം, ചന്തയിൽ മതം, ചിന്തയിൽ മതം, സംസാരത്തിൽ മതം, വസ്ത്രത്തിൽ മതം, സ്കൂളിൽ മതം, കോളേജിൽ മതം, കച്ചവട സ്ഥാപനങ്ങളിൽ മതം, കഴിക്കുന്ന ഭക്ഷണത്തിൽ മതം, സ്ഥാപനങ്ങളിൽ മതം, മാംസത്തിൽ മതം, ആണിന്റെയും പെണ്ണിന്റെയും കാലിനിടയിൽ വരെ മതം തിരുകി കയറ്റുന്ന ആളുകൾ മലദ്വാരത്തിൽ ഇടിച്ചു കയറ്റി പിഴിഞ്ഞെടുക്കുന്ന സ്വർണത്തിന് ഹലാൽ എന്ന് പറയുന്ന മതം, സ്ത്രീകളുടെ ഉമ്മറത്ത് കയറ്റിയിട്ട് തിരിച്ചെടുക്കുന്ന സ്വർണത്തിന് ഹലാൽ സ്വർണമെന്ന് പറയുന്ന മതം. അപ്പോ നിങ്ങളെ സംബന്ധിച്ച് ഊക്ക് വാങ്ങിച്ചു കൂട്ടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇത് നമ്മൾ കാരണമാണെന്ന്. നമ്മൾ വാരി വിതച്ചതാണിപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ബെഡ്റൂമിൽ വരെ മതം, മഞ്ഞപ്പൊടിയിലും ഉണക്കമീനിലും കോണ്ടത്തിലും വരെ മതം. സ്വർഗത്തിലെ സാങ്കല്പിക ഹൂറികളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളെ ട്രോളുവാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത ഇത്രയും ലൈംഗിക ചിന്തക്കാരായി പോയല്ലോ നിങ്ങൾ. അതുകൊണ്ട് ഇസ്ലാമിനെ മൊഴി ചൊല്ലി 3 തൊലാക്കല്ല 3000 തൊലാക്ക് ചൊല്ലി ഇസ്ലാമിന്റെ ഗോത്രീയതയെ അറിയുന്ന ആളുകൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലേക്ക് രക്ഷപ്പെട്ടു പോകും ഈ വൃത്തികെട്ട മതചിന്തകളിൽ നിന്ന്. മതക്കുപ്പായങ്ങളും മതപൊത്തകങ്ങളും ഊരിയെടുത്ത് ഇറാനികൾ പബ്ലിക്കിലിട്ട് കത്തിക്കുന്നത് പോലെ കത്തിച്ചിട്ട് മനുഷ്യനായി സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കും. എന്നിട്ട് ഇവർക്ക് ഏതെങ്കിലും ഒരു വേദി കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ ഇവരെ പോലെ മതേതരന്മാര് വേറെയില്ല. നിങ്ങളുടെ ഈ കള്ള അഭിനയവും കാപട്യവും ഒക്കെ അങ്ങ് വെച്ചോ. ഇനിയും ഈ കേരളത്തിലെ മതേതര വിശ്വാസികളെ നിങ്ങൾക്ക് കബളിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മതേതരത്വം പറഞ്ഞ് അവരെ കബളിപ്പിക്കാനും പറ്റിക്കാനും പറ്റില്ല. ഞങ്ങളത് സമ്മതിക്കും.